ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് പുരുഷന്മാർക്ക് ഉദ്ധാരണക്കുറവ് ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഏറെ പുരുഷന്മാർക്കും ഉദ്ധാരണക്കുറവ് ഒരുപാടായിട്ടിപ്പോൾ കണ്ടുവരുന്നുണ്ട്. അതിനൊക്കെ പ്രധാന കാരണമെന്ന് പറയുന്നത് അവരുടെ ദുശീലങ്ങൾ തന്നെയാണ്. പ്രത്യേകിച്ച് മദ്യപിക്കുന്ന പുരുഷന്മാരിൽ ലൈംഗിക ശേഷി കുറവുള്ളതായിട്ടാണ് പല പഠനങ്ങളും തെളിയിക്കുന്നത്. അതിനൊരു കാരണമെന്ന് പറയുന്നത് തന്നെ മദ്യപിക്കുമ്പോൾ പലപ്പോഴും പുരുഷന്മാരുടെ രക്തയോട്ടം കുറയുകയാണ് ചെയ്യാറുള്ളത്. സാധാരണഗതിയിൽ നല്ലതുപോലെ ലിംഗം ഉദ്ധരിച്ചു നിൽക്കണം എന്നുണ്ടെങ്കിൽ വൃഷണങ്ങളിലേക്ക് നല്ല രീതിയിൽ രക്തയോട്ടം ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും മദ്യപിച്ചുകൊണ്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന പുരുഷന്മാർക്കാണ് പലപ്പോഴും ഉദ്ധാരണക്കുറവ് സംഭവിക്കാറുള്ളത്. എന്നാൽ എല്ലാ മദ്യപിക്കുന്ന പുരുഷന്മാർക്കും അങ്ങനെ ആയിക്കൊള്ളണം എന്നും ഇല്ല. പൊതുവെ ലൈംഗിക ശേഷി കുറവുള്ള പുരുഷന്മാർക്ക് മദ്യപിക്കുക കൂടി ചെയ്യുന്ന സമയത്ത് ഇത് അധികരിക്കാനിടയുണ്ട്. അതുകൊണ്ടാണ് മദ്യപാനം കുറയ്ക്കണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് മറ്റ് ലഹരി വസ്തുക്കളോടുള്ള അടിമത്തം അല്ലെങ്കിൽ അതിനോടുള്ള ഒരു അഡിക്ഷൻ, ഇതൊക്കെ തന്നെ നമ്മുടെ ലൈംഗിക ശേഷിയെ ബാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഉദ്ധാരണക്കുറവുള്ള പുരുഷന്മാർ ഒരിക്കലും ലഹരിക്ക് അടിമപ്പെടാതെ ഉദ്ധാരണശേഷി കൂട്ടുന്നതിനായിട്ടുള്ള ഫ്രൂട്ട്സ്, അതുപോലെ തന്നെ വെജിറ്റബിൾസ് ഇതൊക്കെ കഴിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് അവാക്കഡോ പോലുള്ള ഫ്രൂട്ട്സ്. അവാക്കഡോ കഴിക്കുന്നത് ഉദ്ധാരണശേഷി ഇരട്ടിയാക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു അവാക്കഡോയുടെ ഫ്രൂട്ട്സിൻ്റെ ജ്യൂസ് കഴിച്ചുകൊണ്ട് നിങ്ങൾക്ക് ലൈംഗിക ബന്ധം ആരംഭിക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് സ്ത്രീകളെ രതിമൂർച്ചയിലേക്ക് എത്തിക്കാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ല ഉദ്ധാരണശേഷി കൈവരിക്കുന്നതിനും എല്ലാം തന്നെ സാധിക്കും. അത് ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണയൊക്കെ തന്നെ ഉപയോഗിച്ചാൽ മതിയാകും. അതുപോലെ തന്നെ വാൾനട്ട്, ബദാം, സ്ട്രോബെറി ഇതൊക്കെ ഉപയോഗിക്കുക. ഇത്തരം ഫ്രൂട്ട്സിലും അതുപോലെ തന്നെ നാരടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സിലും എല്ലാം തന്നെ ധാരാളം നമുക്ക് വേണ്ടുന്ന ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കുന്ന വൈറ്റമിൻസുകൾ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ഫ്രൂട്ട്സ് അതുപോലെ തന്നെ വെജിറ്റബിൾസ്, പ്രത്യേകിച്ച് മത്തൻ്റെയൊക്കെ സീഡ് അത് കഴിക്കുന്നത് പുരുഷന്മാരുടെ ലൈംഗിക ശേഷി ഇരട്ടിപ്പിക്കും എന്നാണ് പറയാറുള്ളത്. അതുകൊണ്ട് തന്നെ അത് ഉൾപ്പെടുത്തുക. അതുപോലെ മുരിങ്ങക്കായ് നല്ലതുപോലെ വരട്ടി കഴിക്കുന്നതോ വേവിച്ച് കഴിക്കുന്നതോ പുരുഷന്മാർക്ക് ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കുന്നത് ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഉദ്ധാരണശേഷി കൈവരിക്കാൻ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ഭക്ഷണത്തിലൂടെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് ധാരാളം പ്രോട്ടീൻ അടങ്ങിയതും സിങ്ക്, മാഗ്നീഷ്യം ഇതുപോലുള്ള പ്രോട്ടീൻസും വൈറ്റമിൻസും എല്ലാം അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ലഹരി വസ്തുക്കൾ ഒഴിവാക്കുക.
അതുപോലെ തന്നെ നമ്മുടെ രക്തയോട്ടം വർദ്ധിക്കുന്നതിന് സഹായിക്കുന്ന ഒന്നാണ് നമ്മൾ ഇഞ്ചി, കുരുമുളക് എന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ ധാരാളമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. ഇതൊക്കെ ഡെയിലിയും കഴിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഉദ്ധാരണശേഷി വീണ്ടെടുക്കാൻ പറ്റുന്നതായിരിക്കും. അതുപോലെ തന്നെ ഉദ്ധാരണശേഷി കുറവുള്ളവർ ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത് ഒരുപാട് നേരം ഈ ലൈംഗിക ബന്ധം നീട്ടിക്കൊണ്ട് പോകാതെ ആദ്യം പങ്കാളിയെ ഉത്തേജിപ്പിക്കുക. അതിനുശേഷം അവർക്ക് ഈ ലൈംഗിക ബന്ധത്തോട് പെട്ടെന്ന് തന്നെ ആവേശം തോന്നുന്ന സമയത്ത് നിങ്ങൾ ബന്ധപ്പെടാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാലും ലൈംഗിക ബന്ധം നിങ്ങളുടെ ഉദ്ധാരണശേഷിയെ ബാധിക്കാതെ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും. അപ്പോൾ ഇത്തരം കാര്യങ്ങളും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ.